ഇത് ചിക്കനും നല്ലതാന്ന് തോന്നുന്നു.
എനിക്കറിയില്ല, ചിക്കൻ്റെ ഒരു ടേസ്റ്റ് ആയിരുന്നു.
കുഴപ്പമില്ല.
അത് എന്ത് ടേസ്റ്റ് ഉണ്ട്. ചിക്കൻ നല്ല
പൂരി കൊള്ളാം. പൂരി
പൂരി നല്ലതാ. ചിക്കൻ കുഴപ്പമില്ല. ചിക്കൻ ആണ്, പക്ഷെ വേറൊരു
മുട്ട
എല്ലാം എല്ലാം നല്ലതാണ്, കുഴപ്പമില്ല.
ടേസ്റ്റാണ്.
ഇത് നല്ല രസമില്ല. എടുത്തില്ല.
മക്രോണി എടുത്തിട്ടുണ്ട്, രസമുണ്ടാന്നറിയില്ല ഇതാ.
എടുത്താ നോക്കണം, ടേസ്റ്റ് ഉണ്ടാ?
നല്ല രസമുണ്ട്. ഇഷ്ടായില്ല.
ഇല്ല.
ടേസ്റ്റ് ഉണ്ട്. എനിക്കിഷ്ടമല്ല, അങ്ങനെ ഇഷ്ടമല്ല.
പക്ഷെ എനക്ക് ആ ചൊവ ഇഷ്ടമല്ല.
എനിക്ക് മക്രോണി പൊതുവെ ഇഷ്ടം, പക്ഷെ ഞാൻ അവിടെ കണ്ടില്ല അത്.
ഇനിയൊരിക്കലും
മക്രോണി ഡിഫറെന്റ് ആയിട്ടുള്ള ടേസ്റ്റിലൊക്കെ ഉണ്ടാക്കിയത്, അതുകൊണ്ട് രസമുണ്ട്.
അണ്ടിപ്പരി എന്തെല്ലാം ഉണ്ടല്ലേ എന്നാ.
ഈ മുട്ട എങ്ങനെ പൊട്ടിക്കും?
ഒന്ന് മുട്ട്. ഞങ്ങളങ്ങനെ ഉണ്ടാക്കുന്നത് പിന്നെ അത്രയും ഒരു സഫീഷ്യൻ്റ് ആയിരുന്നു. കൂടെ വേണ്ടി നമ്മൾ കൂടുതൽ കഴിച്ചു പോകും.
ഉം. തുറിച്ച് നോക്കണ്ട, എടുക്കുന്നുണ്ട്. ഉം, ഉം. അല്ല, ഞാൻ വേഗം തിന്നു, അനക്ക് സ്പീഡിൽ തിന്ന. എന്നാൽ ഈ നിമിഷം ഇപ്പല്ലേ നമുക്ക് കിട്ടൂ.
മോളെ, നീ ഇരുന്ന് കഴിക്കും മോളെ, ഇല്ലെങ്കിൽ പിന്നെ നിനക്ക് സമയം കിട്ടില്ല കേട്ടാ.
കഴിക്കാം. ഉം.
ഇവള് യൂട്യൂബറാണ് കേട്ടാ.
അറിയാലോ, ഇവിടെ അതൊക്കെ
ആ പിന്നെ
അറിയാം.
വേണമെങ്കിൽ.
അതിൽ കയറുക,
ധാരാളം ഫോളോവേഴ്സ് ഉള്ള യൂട്യൂബറാണ്, അതുകൊണ്ടല്ലേ ഇവളീ കളി കളിക്കുന്നേ.
ഞെക്കുക.
മനുവേട്ടന് അയച്ചു കൊടുക്കണേ ഭക്ഷണം.
ഉം, ഉം.
ഇവിടെ പട്ടിണിയല്ലാന്ന് വിചാരിക്കട്ടെ.
കൊതിയേറണമെന്ന് അറിയുന്നു.
പട്ടിണിയായ ഞാൻ വയലന്റ് ആവും, പിന്നെ സൈലന്റ് ആവില്ല എന്ന് മനുവേട്ടൻ അറിയാം. മനുവേട്ടൻ അതുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്, നീ ഏത് നാട്ടിൽ പോയാലും എവിടെ പോയാലും എന്നാ വേണ്ടെന്ന് വെച്ചാൽ മേടിച്ച് കഴിച്ചോണം കിട്ടുന്നു.
ഉം.
ഇനിയിപ്പോ എവിടെ വരെ പോവും?
ഷീബേച്ചിന്റെ ഭക്ഷണം കണ്ടിട്ട്.
ദൈവമേ, ഓളെ അടിയെന്നാ.
നമ്മൾ ഡെയിലി ക്ലാസ് എടുക്കുമ്പോഴേ
എത്ര ചായയെന്നാ കുടിക്കുന്നത്? ഇപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ട് ഞാൻ ചായ കുറെ ഒഴിവാക്കി.
ഞാനും
ഞാൻ ഒഴിവാക്കിയാൽ എൻ്റെ പിള്ളേർ, ആ ഞാൻ ഒഴിവാക്കില്ല പിള്ളേർ.
ഒഴിവാക്കിയില്ല, ഞാൻ കുടിക്കുക.
ടീച്ചറെ ചായ വേണ്ടേ? ടീച്ചറെ ചായ വേണ്ടേ? താഴെ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ചായ വാങ്ങുന്നത്. അപ്പോൾ റെസ്റ്റോറൻറ്റ് ആ അവിടെ വന്നു, ഞാൻ ഞാൻ വന്നു. അപ്പോൾ നിങ്ങളിങ്ങോട്ട് പോന്നു.
എല്ലാം എല്ലാം ടേസ്റ്റ് നോക്കിയാ. എന്താ
ഇത് പിസ്താ മക്രോണിയാ,
ഇതും ടേസ്റ്റ് നോക്കി നോക്കിയാ.
ഇഷ്ടമായിട്ടുണ്ടാക്കി.
നമ്മളൊരു നാട്ടിൽ വന്നതല്ലേ, അപ്പൊ പിന്നെ അവിടുത്തെ ടേസ്റ്റ് എല്ലാം.
ഇല്ല, കുഴപ്പമില്ല, മക്രോണി നല്ല.
ഉം ഉം.
ഉം.
ഇതാ പോലും തുടക്ക തുടക്കൽ പോലും നമുക്ക് റൂമിൽ പോയിട്ട് ചെയ്തൂടെ കൈ.